തിരുവിതാംകൂർ രാജ്യം പലപ്പോഴും നിത്യനിദാനങ്ങൾക്ക് ബുദ്ധിമുട്ടിയിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നിലവറകൾ തുറന്നപ്പോൾ കണ്ട കാഴ്ചകൾ ഈ മുൻധാരണകളെ ചോദ്യം ചെയ്യുന്നു. ലോകത്തെ ഏത് സമ്പന്നമായ നാട്ടുരാജ്യത്തോടും കിടനിൽക്കുന്ന ഒരു കരുതൽ നിക്ഷേപമാണ് ഇവിടെ കാണാനായത്. കാണിക്ക എന്ന നിലയിലാണ് ഈ അളവറ്റ സ്വത്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നത് എന്നതും അനന്യമായ ഒരു പ്രത്യേകതയാണ്. നാടിന്റെ വികസനാവശ്യങ്ങൾ ഒരു വശം നിൽക്കെ എങ്ങനെ ഇത്രയും ഭീമമായ നിഷ്ക്രിയമായ മൂലധനം ക്ഷേത്ര ഭണ്ഡാരത്തിലേക്ക് കരുതി വെക്കാനായി എന്നതാണ് കാലം ഉയർത്തുന്ന ചോദ്യം. പക്ഷെ അതിനുള്ള ഉത്തരവും ചരിത്രം നൽകുന്നുണ്ട്.
സമീപകാലത്ത് ക്ഷേത്രത്തിലെ നിലവറകൾ കണ്ട സ്വർണത്തിനെ സംബന്ധിക്കുന്ന ചർച്ചകൾ സജീവമായിരിക്കുന്ന കാലഘട്ടത്തിൽ പലതരം അഭിപ്രായങ്ങൾ ഉയർന്നു വരികയുണ്ടായി. അതിലൊന്ന്, നമ്മുടെ നാട്ടിലെ നികുതി പണം കൊണ്ടാണ് ഈ പറയുന്ന സ്വർണങ്ങൾ നിലവറകളിൽ എത്തിയത് എന്ന് പറയുന്നു. അന്ന് ഇത്രമാത്രം നിലവ ഇത് നികുതി കൊടുക്കത്തക്കവണ്ണമുള്ള ശേഷിയുള്ള നാട്ടുകാരൊന്നും നമ്മുടെ നാട്ടിലില്ല, അങ്ങനെയുള്ള ഒരു ഒരു സമ്പ്രദായമില്ല. അതൊരു ബാലിശമായ ഒരു വാദമാണ്. പക്ഷേ ഇതിൽ എങ്ങനെ ഇതെങ്ങനെയാണ് ഇത്രയും നിലവ ഇത്രയും സ്വർണവും നിധികളും ഇതിൽ വന്നത് എന്ന് പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ കർമ്മങ്ങൾ തന്നെ, അതിൻ്റെ ഓരോ ചടങ്ങുകൾ തന്നെയുണ്ട്. ഓരോ കാലഘട്ടത്തിൽ ഉള്ള, പ്രത്യേകിച്ച് ആധുനിക തിരുവിതാംകൂറിൻ്റെ ചരിത്രം നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഹിരണ്യഗർഭം അതുപോലെ തുലാപുരുഷ ദാനം പോലെയുള്ള ഷോഡശ കർമ്മങ്ങൾ, ഷോഡശ മഹാദാന കർമ്മങ്ങൾ എന്ന് പറയുന്ന മഹാദാനങ്ങൾ, അങ്ങനെ പതിനാറ് മഹാദാനങ്ങളുണ്ട്. ഈ പതിനാറ് മഹാദാനങ്ങൾക്കും സ്വർണത്തിൻ്റെ സ്വർണം കൊണ്ടുള്ള ചടങ്ങുകളാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇതിൽ ഹിരണ്യഗർഭത്തിന് ഉപയോഗിക്കുന്ന ഈ പത്ത് അടിയോളം പൊക്കമുള്ള ഒരു വലിയ സ്വർണം കൊണ്ട്, സ്വർണത്തിൻ്റെ ചീളി കൊണ്ട് ഉപയോഗിച്ച മരം ഒരു ഭരണിയുണ്ട്, സ്വർണ്ണഭരണി. ആ സ്വർണ്ണഭരണിയിൽ പത്തടി പൊക്കത്തിലുള്ളതിൽ അതിൽ ഏണി പോലും സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആ ഏണിയിലൂടെ കയറി ഈ ഹിരണ്യഗർഭ എന്ന് പറയുന്ന ഈ ഈ ചടങ്ങിന് വേണ്ടിയിട്ട് ഈ വലിയ ആ സ്വർണ്ണപാത്രത്തിലേക്ക് മഹാരാജാവ് ഇറങ്ങുകയും അതിൽ നിറച്ചിരിക്കുന്ന പഞ്ചഗവ്യത്തിൽ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ സോറി അഞ്ച് പ്രാവശ്യം മുങ്ങുകയും ചെയ്യുന്നതോടുകൂടിയാണ് ഒരു ആൾ മഹാരാജാവാകുന്നതും തിരിച്ച് അദ്ദേഹം പുറത്തേക്ക് വന്നതിന് ശേഷം കുലശേഖര പെരുമാളാകുന്നതും. അത് ഈ കിരീടം, സ്വർണ്ണ കിരീടം, രത്ന ഇതായിട്ടുള്ള കിരീടം, രത്നങ്ങൾ നിറച്ച കിരീടം തലയിൽ വയ്ക്കുന്നതോടുകൂടി അദ്ദേഹം കുലശേഖര പെരുമാറാ പെരുമാളാവുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്വർണമയമായ ഈ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തെ നമ്മളെല്ലാം അല്ലെങ്കിൽ ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ള പൊന്നുതമ്പുരാൻ എന്ന് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ വിളിക്കുന്നത് ഇത്തരം ചടങ്ങുകളിന് ശേഷം, ഇത്തരം ചടങ്ങുകൾ പങ്കുകൊണ്ടതിന് ശേഷമാണ്. തുലാപുരുഷദാനം എന്ന് പറയുന്നത് ത്രാസിൽ ഇന്ന് നമ്മൾ തുലാഭാരം നടത്തുന്നത് പോലെയാണ്. മഹാരാജാവിന് സ്വർണം കൊണ്ടാണ് തുലാഭാരം നടത്തുന്നത്, സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടാണ് തുലാഭാരം നടത്തുന്നത്. ഇതെല്ലാം ഇതിന് ശേഷം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതായിട്ടും മറ്റു പറയുന്നു, ചിലത് നിലവറകളിൽ സൂക്ഷിക്കുന്നതായിട്ടും പറയും. ഇതിനു വേണ്ടുന്ന ആവശ്യമായ സ്വർണങ്ങൾ പല കാലഘട്ടത്തിൽ പലരിൽ നിന്നും കടമെടുത്തതായിട്ടും, ഇപ്പോൾ ഡച്ചിൽ നിന്നും ഡച്ചുകാരോട് സ്വർണം ആവശ്യപ്പെട്ടതായിട്ടൊക്കെ, സ്വർണ്ണ നാണയങ്ങൾ ഇത്ര സ്വർണ്ണ നാണയങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടതായുള്ള രേഖകളുണ്ട്. ഇങ്ങനെ ഒരു ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്ര ഏറെ സ്വർണ്ണ നാണയങ്ങൾ വേണമെന്ന് ഡച്ചുകാരോട് ആവശ്യപ്പെട്ടതായ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ ഇത്തരം ചടങ്ങുകളിൽ അവരുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ, ഇത്തരം വളരെ ചെലവേറിയ ചടങ്ങുകൾ അക്കാലത്തുണ്ടായിരുന്നു എന്നാണ്.
വേണാടിനെ തിരുവിതാംകൂർ എന്ന വിശാല രാജ്യമായി മാറ്റിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പത്മനാഭപുരം കൊട്ടാരത്തിലെ ശയനഗൃഹത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന രാജകീയ ഖജനാവിന്റെ വാതിലാണിത്. പത്മനാഭപുരം കൊട്ടാരത്തിലെ ഈ ഭണ്ഡാരക്കലവറയിലെ സ്വത്തുക്കൾ പിന്നീട് തലസ്ഥാന മാറ്റത്തിന് ശേഷം അനന്തപുരിയിലെ ചെല്ലംവകയിലേക്കും ശ്രീഭണ്ഡാരത്ത് കലവറയിലേക്കുമൊക്കെ മാറ്റുകയായിരുന്നുവെന്നും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
നേരത്തെ നിലവറകൾ ഉണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന നിലവറകൾ കഴിഞ്ഞ് ആ നിലവറകളൊക്കെ അവിടെ ഉണ്ടായിരിക്കെ ക്ഷേത്രത്തിനൊരു തീപിടുത്തം ഉണ്ടായി. ആ ക്ഷേത്രത്തിന് തീപിടുത്തം ഉണ്ടായപ്പോൾ നമുക്കറിയാം, അന്ന് തടിയിലായിരുന്നു പ്രതിഷ്ഠാ വിഗ്രഹം. ആ പ്രതിഷ്ഠാ വിഗ്രഹം വെന്തുപോയി, ശ്രീകോവിൽ വെന്തുപോയി, അഭിശ്രവണ മണ്ഡപവും വെന്തു, പൂർണ്ണമായിട്ടല്ലെങ്കിലും ഭാഗികമായിട്ട് നശിച്ചു. ഇത്രയുമാണ് നമുക്ക് മതിലകം രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനൊക്കെ ഉപരിയായിട്ട് ഈ കല്ലറകൾക്ക് എന്ത് പറ്റിയെന്ന് പറയുന്നില്ല. തീർച്ചയായിട്ടും കല്ലറകൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല. കല്ലറകൾ നേരത്തെയും ഉണ്ടായിരുന്നു. പക്ഷേ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്തായിരിക്കണം ഇന്ന് ഉള്ളതുപോലെയുള്ള ഇന്നുള്ള അത്രയും എണ്ണം കല്ലറകൾ വന്നത്. അതിനു മുമ്പ് ഇത്രയും എണ്ണം കല്ലറകൾ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ആറ് കല്ലറകളെ പറ്റിയാണ് രേഖകളിൽ പരാമർശിക്കുന്നത്. ഈ ആറ് കല്ലറകളെന്ന് പറയുന്നത്, ഈ ആറെണ്ണവും ഉണ്ടാകുന്നത് നേരത്തെ ചിലപ്പോൾ മൂന്നോ നാലോ കല്ലറകൾ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നേരത്തെ അല്ലെങ്കിൽ ആറ് കല്ലറകളും ഉണ്ടായിരുന്നിരിക്കാം. നമുക്ക് അതിനെക്കുറിച്ച് അത്രേ പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ആ കല്ലറകളെ വളരെ ബലിഷ്ഠമാക്കുന്നതിന് മാർത്താണ്ഡവർമ്മ തീർച്ചയായും നടപടികൾ എടുത്തതായിട്ട് നമുക്ക് ഊഹിക്കേണ്ടിയിരിക്കുന്നു.
എന്നാൽ കേരളത്തിൽ ദിഗ്വിജയം നടത്തിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആർജിച്ച സ്വത്ത് മാത്രമല്ല ഈ ശേഖരത്തിലെ മൂലധനമെന്ന് ഇവിടെ തെളിയുന്നു. ഗ്രീസുമായി വ്യാപാരം നടത്തിയ കാലം മുതലുള്ള വിദേശ നാണ്യങ്ങളുടെ പൊരുൾ ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തെക്കൻ കേരളം ആയിരാജ്യമായിരുന്ന കാലം തൊട്ടുള്ള രാജ്യസ്വത്തുക്കൾ ഈ നിധി നിക്ഷേപത്തിനിടയിൽ തലനീട്ടുന്നുണ്ട്. ഒന്നര സഹസ്രാബ്ദത്തിന്റെ ചരിത്രത്തിനിടെ വേണാട് ഭരിച്ചത് പല സ്വരൂപങ്ങളായിരുന്നു. അധികാരമാറ്റങ്ങൾ പലപ്പോഴുമുണ്ടായി. എന്നിട്ടും ഒരു തായ്വഴിയിൽ ബന്ധിക്കപ്പെട്ട പരമ്പര കൈമാറി വന്നതുപോലെ സ്വർണ്ണരത്നങ്ങൾ ഇത്രയും കാലം കാത്തു സൂക്ഷിക്കപ്പെട്ടു എന്നതാണ് ലോകാത്ഭുതം. അധികാരം മാറിമറിഞ്ഞാലും ശ്രീ പത്മനാഭൻ എന്ന പരമ്പൊരുളിനു മുന്നിൽ രാജ്യസമ്പത്ത് സ്ഥായിയായി നിലനിർത്താനുള്ള ഒരു വ്രതനിഷ്ഠ, അത് എന്നും ഈ തിരുവിതാംകൂറിന് സ്വന്തം.